വിവാഹമോചന പരാതിയുമായി വക്കീൽ ഓഫീസിലെത്തിയ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അഭിഭാഷകർ അറസ്റ്റിൽ. UDF ഭരണകാലത്ത് പ്രോസിക്യൂട്ടറായിരുന്ന തലശ്ശേരി ബാറിലെ അഡ്വക്കേറ്റ് MJ Johnson, KK Philip എന്നിവരാണ് അറസ്റ്റിലായത്. വിവാഹമോചന പരാതിയുമായി വക്കീൽ ഓഫീസിലെത്തിയ കോഴിക്കോട് സ്വദേശിനിയെ പീഡിപ്പിച്ച കേസിലാണ് രണ്ട് അഭിഭാഷകർ അറസ്റ്റിലായത്. മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന തലശ്ശേരി ബാറിലെ അഡ്വക്കേറ്റ് MJ Johnson, advocate KK Philip എന്നിവരാണ് അറസ്റ്റിലായത്. ഇരുവരെയും ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. 2023 ഒക്ടോബർ 18-ന് ഇരുവർക്കും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ സ്ത്രീ നൽകിയ അപ്പീലിൽ പ്രതികളുടെ ജാമ്യം സുപ്രീംകോടതി റദ്ദാക്കി. ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിനെ തുടർന്ന് ഇരയായ സ്ത്രീ സുപ്രീംകോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ ഹർജി കഴിഞ്ഞ ദിവസം പരിഗണിച്ചുവെങ്കിലും ഉത്തരവ് പറയാനായി നാലാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. ഇതിനിടയിലാണ് ഇരുവരെയും വിളിച്ചുവരുത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനായ ASP Arun K Pavithran രണ്ട് അഭിഭാഷകരെയും അറസ്റ്റ് ചെയ്തത്. 2023-ൽ വക്കീൽ ഓഫീസിലും വീട്ടിലും വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. News bureau, Thalassery.